നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മരണ വീട്ടിലെ വിശ്വാസ പ്രഹസനങ്ങൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ജിജിൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഫ്ലൂട്ട് വായിക്കുന്ന, പുല്ലാങ്കുഴൽ വായിക്കുന്ന ഒരു ക്രൈസ്തവ മേഖലയിൽ പ്രശസ്തനായ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഇപ്പോൾ മനസ്സിലായത്. കാരണം അദ്ദേഹത്തിന്റെ മരണാന്തര ശുശ്രൂഷയിൽ ഒട്ടനവധി ആൾക്കാർ പങ്കെടുക്കുകയും നമ്മുടെ ഇടയിൽ അറിയപ്പെടുന്ന പല ദേവദാസന്മാരും അദ്ദേഹത്തിന്റെ മരണ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ആ മരണ ശുശ്രൂഷ നല്ല ഗംഭീരമായി തന്നെ നടത്തി. അനുഗ്രഹിക്കപ്പെട്ട ഒരു വിടവാങ്ങൽ ചടങ്ങായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ ഒരു വിവാദം നിലനിൽക്കുന്നത്, റൈസൻ എന്ന് പറയുന്ന ന്യൂജൻ സഭകളുടെ പാസ്റ്ററായിരിക്കുന്ന അദ്ദേഹം ആ മരണാന്തര സഭയിൽ പോയി, ആ മരണാന്തര ചടങ്ങിൽ പോയി നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ സംസാരിച്ചു. അതാണ് ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ചർച്ചയായിരിക്കുന്നത്, പലരും ഷെയർ ചെയ്യപ്പെടുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു വിടവാങ്ങൽ ചടങ്ങ്, ഒരു ശവസംസ്കാര ശുശ്രൂഷ നടക്കുമ്പോൾ അതിനെ കുളമാക്കിയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാനൊരു കമന്റ് എഴുതിയത് അതിനെ കുളമാക്കിയെന്നാണ്. ഇനി അദ്ദേഹം പ്രാർത്ഥിച്ച തെറ്റാണോ? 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 തെറ്റല്ല. അതാ അവിടെ ഉയർ ഉയർപ്പ് നടക്കാത്തത് അവിടെ ചുറ്റുപാടുന്ന ആൾക്കാരുടെ കുഴപ്പമാണോ? ആണോ? പറയൂ. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം അദ്ദേഹം ഒരു പോസ്റ്റിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സൗഖ്യമാക്കാനും ഉയർത്തെഴുന്നേൽപ്പിക്കുവാനും ഒന്നും എനിക്കറിയില്ല, അത് ചെയ്യാൻ അറിയുന്നവനിൽ എനിക്ക് വിശ്വാസമുണ്ട്, ആമേൻ എന്നാണ് ഇദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ പ്രതികരണമായി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഒരു മരിച്ച വീട്ടിൽ, ഞാൻ ചോദിക്കട്ടെ, ഒരു മരണാന്തര ശുശ്രൂഷ നടക്കുന്ന വീട്ടിൽ അവിടെ പോയി ആ മരണത്തിൽ പങ്കെടുക്കുമ്പോൾ കർത്താവിന്റെ ആശ്വാസ വചനങ്ങളെ പറഞ്ഞ് ആ വേദനിക്കുന്ന ആൾക്കാരോട്, അവരെ ബന്ധുക്കളോട്, ഭാര്യയോട്, മക്കളോട്, അമ്മയോട് ആശ്വാസ വാക്ക് പറയാനല്ലേ യഥാർത്ഥത്തിൽ വേദപുസ്തകങ്ങൾ പ്രഖ്യാപിക്കുന്നത്? അവിടെ പോയി ഉയർപ്പിക്കാനാണോ? അല്ല, അറിയാതെ ചോദിക്കുകയാണ്. യേശു കർത്താവിൽ വിശ്വാസം ഇല്ലാത്തവരാണോ അവിടെ ഇരിക്കുന്ന എല്ലാവരും? അതല്ല, റൈസൻ എന്ന് പറയുന്ന നിങ്ങളുടെ വിശ്വാസത്തെക്കാൾ കുറഞ്ഞ വിശ്വാസമാണോ അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ഉള്ളിലുള്ളത്? എന്ത് രീതിയിലാണ് താങ്കൾ ഈ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്?
മനസ്സിൽ തോന്നുന്ന എന്ത് കാര്യവും അതിനെ പബ്ലിക് സമൂഹത്തിൽ കൊണ്ടുവന്ന് കർത്താവിന്റെ നാമത്തെ അവഹേളിക്കാനേ അത് പറ്റത്തുള്ളൂ. കർത്താവിനെ ഉയർപ്പിക്കാൻ കഴിയില്ലെന്നാണോ? ഉയർപ്പിക്കാൻ കഴിയും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എൻ്റെ അറിവിലും പരിജ്ഞാനത്തിലും ഞാൻ ഒരു കാര്യം പറയുന്നത്, കർത്താവ് എവിടെയെല്ലാം ഉയർപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം പത്താളെ കൂട്ടിക്കൊണ്ട് വാ, നമുക്ക് ഒരുമിച്ച് ഉയർപ്പിക്കാം എന്നല്ല ഉയർപ്പിച്ചത് എന്നല്ല കർത്താവ് പറഞ്ഞത്. ശവം മഞ്ചം ചുമന്നവർ ശവമഞ്ചത്തിൽ കർത്താവ് തൊട്ടപ്പോൾ അവർ നിന്നു. ബാലയെ എണീക്കാൻ പറഞ്ഞു, ലാസറിനോട് പുറത്തു വാന്ന് പറഞ്ഞു. എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വിശ്വാസമുണ്ടോന്നല്ല. അപ്പോൾ ഉയർപ്പിക്കാനുള്ള മനോഭാവമുള്ള ഏതെങ്കിലും വ്യക്തി ഉണ്ടെങ്കിൽ ആരെയും കൂട്ടാതെ ശവമഞ്ചത്തിൽ പോയി തൊടണം, ആ വ്യക്തിയെ പുറപ്പെടുവിച്ചു കൊണ്ടുവരണം, ആ വ്യക്തിയെ ഉയർത്തെഴുപ്പിച്ചു കൊണ്ടുവരണം. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം നമുക്ക് ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാം.
സത്യത്തിൽ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ ഒരു ബൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഉം
പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ അത് വാങ്ങിച്ചില്ല. അതിന്റെ കാരണം, രണ്ടാഴ്ച മുമ്പ് എറണാകുളത്ത് നടന്ന ഡാമിയൻ പാസ്റ്റർ ചർച്ചിൽ നടന്ന അപ്പോസ്തോലിക് പ്രോഫറ്റിക്കൽ കോൺഫറൻസിൽ എൻ്റെ അടുത്ത് വന്ന് ജിതിനൊരു ദൂത് പറഞ്ഞു. ആ ദൂത് ഇങ്ങനെയായിരുന്നു: അച്ഛാ, മരിച്ചവർ എഴുന്നേൽക്കാൻ പോകുന്നു. നിങ്ങളാരും ആമേൻ പറഞ്ഞില്ലല്ലോ. ജിതിനോട് പറഞ്ഞ ദൂതാണ്, അച്ഛാ, മരിച്ചവർ എഴുന്നേൽക്കാൻ പോകുന്നു. ഞാൻ രാവിലെ എന്നെ ഈ വാർത്ത വിളിച്ചു പറഞ്ഞ ശ്യാമ ശ്യാമ ഈ വാർത്ത വിളിച്ചു പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഞാനും എൻ്റെ വൈഫും കൂടെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ജിതിൻ പറഞ്ഞ ദൂത് അവനെ കുറിച്ചാണോ പറഞ്ഞെന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. ഹല്ലേലൂയ. ദൈവമക്കളുടെ പ്രാർത്ഥന, ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാനിപ്പോഴും പാസ്റ്റർ ടിജോ, ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു. എന്നോട് പറഞ്ഞ ദൂത് ഇതാണ്, അച്ഛാ, മരിച്ചവർ ഉയർന്നേൽക്കാൻ പോകുന്നു. കേരളത്തിൽ ഒരു വലിയ ഉണർവ് നടക്കാൻ പോകുന്നു. അതിന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം അത് സംഭവിക്കും. പക്ഷെ ഇന്ന് പകൽ നമുക്കതിന് പ്രാർത്ഥിക്കാനുള്ള ആർജവമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു പക്ഷേ ഈ വേദിയിൽ അത് ചെയ്തെന്നിരിക്കാം.
ചെയ്തെന്നിരിക്കാം.
ഞാൻ ഈ ദൂത് പറയുന്നത് എന്റെ മുമ്പിലിരിക്കുന്ന ഓഡിയൻസ് ആരാണെന്ന് വിശ്വസിച്ചിട്ടും എന്റെ മുമ്പിൽ നിൽക്കുന്ന അഭിഷക്തന്മാരുടെ നിരയെക്കുറിച്ചുള്ള വലിയ ആമേൻ ബോധ്യത്തിലുമാണ് ഞാനത് പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് ജിതിൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് അത് കേരളത്തിൽ ചെയ്യും. വലിയ ഉണർവുകൾ ഇന്ത്യയിൽ സംഭവിക്കും. ഷാ ഒരു മിനിറ്റ് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. ശന്തല റിയാഖാബ ശന്തല റബ. എന്നോട് ദൂത് പറഞ്ഞ ജിതിനോട് എനിക്കുള്ള കടപ്പാടാണെന്ന് പകൽ അവൻ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്കിത് സോഷ്യൽ മീഡിയ എന്ത് പറയുമോ, എന്നെ വിമർശിക്കോ ഇന്ന് പകൽ എന്നോട് ദൂത് പറഞ്ഞ ജിതിനോടുള്ള എന്റെ കടപ്പാടാണ്. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് ഈ ലൈവ് നടക്കുമ്പോൾ ബ്ലസ് ചെയ്ത് ഇന്ന് പ്രാർത്ഥിക്കും. ഞാൻ ബ്ലസ് ചെയ്ത് നിങ്ങളുടെ അനുശോചന വാക്കുകളൊന്നും കേൾക്കാൻ വേണ്ടി ഇരിക്കുകയല്ല. ആരെങ്കിലും ഒരാൾ ചെന്ന ആ ബോഡി ഒന്ന് തൊട്ട് പ്രാർത്ഥിച്ച് ലാസറേ പുറത്തു വാ എന്ന് പറഞ്ഞതുപോലെ ജിതിനെ എഴുന്നേറ്റ് വാ എന്ന് പറയാനുള്ള ധൈര്യത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, അഭിഷേകം പ്രാപിച്ച് എല്ലാവരും അന്യഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ. ഷായിദ റബ ഖഠല റബ. ഷൂട്ട് ചെയ്യുന്നവൻ ഷൂട്ട് ചെയ്യട്ടെ.
അപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്നവർ അതങ്ങ് മാറ്റി. എന്തായാലും അത് അവരുടെ പരിജ്ഞാനമാണ്. ഇവിടെ ഈ റൈസൻ തോമസ് പറയുന്നത് ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്. ഇത് ഒരു പ്രഹസനമല്ലേ? വിശ്വാസത്തിന്റെ ഒരു പ്രഹസനമല്ലേ? യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, കർത്താവ് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പോയ സമയങ്ങളിലെല്ലാം പത്ത് പേരെ കൂട്ടിക്കൊണ്ടല്ല പോയത്. അവൻ ശവമഞ്ചത്തിൽ തൊട്ടു ചുമക്കം തുറന്നു, ബാലേ എണീക്ക എന്ന് പറഞ്ഞു. അവൻ എണീപ്പിച്ചു. ലാസറിന്റെ കല്ലറയിൽ പോയി ലാസറേ പുറത്തു വാ എന്ന് വിളിച്ചു. ഇതുപോലെ ഉയർപ്പിക്കാൻ തക്കവണ്ണം ദൈവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആരെയും കൂട്ടണ്ട. ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയണ്ട, യേശു ക്രിസ്തു ഉയർപ്പിക്കുന്നു എന്ന് പറയണ്ട, ദൈവത്തിന് കഴിയുമെന്ന് പറയണ്ട, നീ പ്രത്യേകിച്ച് യാതൊന്നും പറയണ്ട. ആ ശവത്തിന്റെ അവിടെ പോയി എണീപ്പിച്ചാൽ മതി. അതാണോ തിരുവെഴുത്തി കാണുന്നത്? മനസ്സിലായില്ലേ? അല്ലാതെ പത്ത് പേരെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ കാണിക്കുന്ന പ്രഹസനമുണ്ടല്ലോ, അത് കർത്താവിന്റെ നാമത്തെ അപമാനിക്കപ്പെടാൻ വേണ്ടി മാത്രമേ പറ്റൂ. അനുകരിക്കപ്പെട്ട നിലയിലുള്ള രീതിയിൽ ഒരു ശവസംസ്കാര ശുശ്രൂഷ നടക്കുമ്പോൾ അതിനെ ഇദ്ദേഹം വന്ന് കുളമാക്കി എന്നേ എനിക്ക് പറയാൻ പറ്റൂ. സഹോദര റൈസ, നിന്നോട് പറയുന്നു, നീ പരിജ്ഞാനക്കേട് മതിയാക്കുക. ദൈവം നിന്നോട് എന്തെങ്കിലും നേരിട്ട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ അത് ചെയ്യണം. നിന്റെ മനസ്സിന്റെ ഉള്ളിൽ തോന്നുന്ന വികാരങ്ങളും പ്രകടനങ്ങളും ഇത് കാണിച്ച് ആൾക്കാരെ, തിരുനാമത്തെ, കർത്താവിന്റെ നാമത്തെ നീ ഒരിക്കലും അവഹേളിക്കരുത്. മതിയാക്കൂ, നിന്റെ പരിജ്ഞാനക്കേട് മതിയാക്കൂ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നിന്നോട് ദൈവം സംസാരിക്കുന്നില്ല എന്ന്? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നിന്റെ വിശ്വാസം അത്രത്തോളം എത്തിയിട്ടില്ലെന്ന്? ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ പരിജ്ഞാനക്കേട് എന്താണെന്ന്? നിന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും പരിജ്ഞാനക്കേടാണ്. അതുകൊണ്ട് ആ പരിജ്ഞാനക്കേട് മാറ്റി വേ, അതിനെ വിശ്വാസം എന്ന് വിളിക്കരുത്. നിന്റെ പരിജ്ഞാനക്കേടിനെ നീ വിശ്വാസമെന്ന് വിളിക്കരുത്. വിശ്വാസം വേറെയാണ്. അത് ദൈവവും മനുഷ്യനുമായുള്ള അഭേദ്യമായ ബന്ധമാണ്. അത് ദൈവത്തെ സമ്മതിച്ചു കൊടുക്കുന്നതാണ്. ഇനിയൊരു കാര്യം മനസ്സിലാക്കണം, ദൈവമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ നിയന്ത്രിക്കുന്നത്. പരിശുദ്ധാത്മാവാണ് ഓരോരുത്തരുടെ കൃപാവരം പകുത്തു കൊടുക്കുന്നത്. പരിശുദ്ധാത്മാവ് പറയാതെ, പിതാവിന് ഇഷ്ടമില്ലാതെ പുത്രനൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ നീ ദൈവത്തിന്റെ ഇഷ്ടം ചോദിച്ചിട്ടാണോ ഇത്തരത്തിൽ പ്രസംഗിച്ചത്, ഉയർപ്പിക്കാൻ ശ്രമിക്കാൻ ശ്രമിച്ചത്? അതുകൊണ്ട് നിന്റെ പരിജ്ഞാനക്കേടിനെ വിശ്വാസമെന്നല്ല വിളിക്കേണ്ടത്, അതിനെ പരിജ്ഞാനക്കേട് തന്നെ വിളിക്കണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നമ്മുടെ സമൂഹത്തിൽ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം ഇത് വിശ്വാസമല്ല, ഇത് പരിജ്ഞാനക്കേടാണ്.
പരിജ്ഞാനമുള്ളവൻ കർത്താവിനെ പോലെ ചെല്ലും, തൊടും, ഉയർപ്പിക്കും, പോകും. അവൻ അവിടെ നിൽക്കത്തില്ല. അതുകൊണ്ട് ഇനി ഉയർപ്പിക്കാൻ നടക്കുന്നവരെല്ലാം മൈക്കിൽ കൂടെ കിടന്ന് ഘോരഘോരം പ്രഹസനം വേണ്ട. ശവമഞ്ചത്തിൽ ചെല്ലുക, തൊടുക, വിളിച്ചെണീപ്പിക്കുക, എന്നിട്ട് പോവുക, ദൗത്യം ചെയ്യുക, പോവുക. മനസ്സിലായല്ലോ? ഇനി ഇങ്ങനെയുള്ള ഉമ്മാതിലുള്ള പ്രഹസനം കൊണ്ട് നടക്കല്ലേ. ഇത് ഈ വ്യക്തിയോടുള്ള മാത്രമല്ല, ഇനി ഈ മൈക്ക് വാങ്ങിച്ചിട്ട് മൈക്ക് തിന്നുന്നവന്മാരുള്ള എല്ലാവരോടുള്ള ദൂതാണ്. ഇനി ഇങ്ങനെ പറഞ്ഞാൽ ട്രോളും, ഇനി ഇങ്ങനെ പറഞ്ഞാൽ കൃത്യമായി വിമർശിച്ചിരിക്കും. അതുകൊണ്ട് റൈസ, നീ നിന്റെ ഈ വിശ്വാസത്തെ വിശ്വാസമെന്നല്ല പരിജ്ഞാനക്കേട് എന്ന് വിളിക്കണം. അതുകൊണ്ട് നീ പല കാര്യം തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുക, അതെ മനസാന്തരപ്പെടുക. ഇപ്പൊ മനസ്സിലായ ദൈവം നിനക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കുന്നില്ലെന്ന്? ദൈവം പറയാത്ത കാര്യങ്ങൾ ചെയ്താൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കും? അതുകൊണ്ട് നിന്റെ പല കാര്യവും പരിജ്ഞാനക്കേടാണെന്ന് നീ മനസ്സിലാക്കി തിരിഞ്ഞു വരിക. മരണപ്പെട്ട ആ ജിജിൻ എന്ന് പറയുന്ന സഹോദരന്റെ കുടുംബത്തോടുള്ള സഭയിലെലോകം യൂട്യൂബ് ചാനലിന്റെയും ഫേസ്ബുക്ക് പേജിന്റെയും എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സഹോദരി കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ. ഈ കഷ്ടവും താണ്ടി അവർക്ക് മുന്നോട്ട് ക്രിസ്തു യാത്ര ചെയ്യുവാൻ ദൈവം സഹായിക്കട്ടെ. ബൈബിൾ പറയുന്നു, അപ്പനോ അമ്മയെയോ സഹോദരനെയോ ഭാര്യയോ ഭർത്താവിനെയോ ആരെക്കാൾ വലുത് കർത്താവ് യേശു ക്രിസ്തുവാണ്. ആരൊക്കെ വിട്ടുപോയാലും യേശു നമ്മുടെ കൂടെയുണ്ട്. പ്രത്യാശയോടെ മുന്നോട്ട് പോവുക. അക്കരെ എത്തി കർത്താവിൻ്റെ ദിവസത്തിൽ നമുക്ക് തമ്മിൽ തമ്മിൽ കാണാമെന്നുള്ള പ്രത്യാശയോടെ നമുക്ക് അവസാനിപ്പിക്കാം. അതുകൊണ്ട് റൈസ, നിന്റെ പരിജ്ഞാനക്കേടെല്ലാം വിശ്വാസമല്ല, പരിജ്ഞാനക്കേടാണ്. God bless you.